എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഇപ്പോൾ രാവിലത്തെ ഒരു ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസ് ഡയറക്ഷണൽ ട്രേഡിംഗ് ആണ്. കൃത്യമായിട്ട് മാർക്കറ്റിൽ എങ്ങനെ ഒരു എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്യണമെന്നുള്ളതൊക്കെ തൊട്ട് മുമ്പുള്ള വീഡിയോസിലുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത് മാർക്കറ്റ് ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യാനായിട്ട് മാർക്കറ്റ് 200 ഭാഗത്തേക്കൊക്കെ മേ ബി വന്നേക്കാം. അല്ലാത്ത പക്ഷം ഇതിന്ന് ഒരു 10,000 രൂപ കൺസിസ്റ്റൻ്റ് ആയിട്ട് എങ്ങനെ എടുക്കാം എന്നുള്ള ഒരു ആവറേജിങ് ആണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആവറേജിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലോട്ടാണ് നമ്മൾ ബൈ ചെയ്യുന്നത്. എത്ര ക്യാഷ് ഉണ്ടെങ്കിലും എന്താണെങ്കിലും ഒന്നിലാണ് ആവറേജിങ് തുടങ്ങാനായിട്ട് സാധിക്കത്തുള്ളൂ. 10:28. അപ്പോൾ 10:30യുടെ ട്രേഡിൽ ഒരു എൻട്രി എടുക്കാം. 10:30യുടെ ക്യാൻഡിൽ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഒരു എൻട്രി എടുത്തിട്ട് അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പോകാനായിട്ടുള്ള പരിപാടിയാണ്. 2 മിനിറ്റ് കൂടെ ഉണ്ട്. 2 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഒരു എൻട്രി പ്ലാൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്ട്രൈക്ക് വന്നിട്ട് 24,000 PE ആണ്. ഇതൊരു ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. RSI already peak അനുകൂലമായിട്ട് ഇപ്പോഴാണ് പീക്ക് അനുകൂലമായിട്ട് വന്നത്. അതേപോലെ 15 മിനിറ്റ്സിൽ RSI recross over പിയിലേക്ക് ആയിട്ടുണ്ട്. 30 മിനിറ്റിൽ RSI already പിയിലേക്ക് കയറാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. 1 അവറിൽ RSI താഴെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നെക്സ്റ്റ് ക്യാൻഡിൽ എല്ലാം കൊണ്ടും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ്. അപ്പോൾ 15 മിനിറ്റ്സിൽ SMA market touch ചെയ്യണം.
അപ്പോൾ ആ 210-ൽ ക്രോസ് ഓവറിലൊരു സപ്പോർട്ട് എടുക്കാൻ വരുന്നുണ്ട്. 10:29 ആയിട്ടുണ്ട്. അപ്പോൾ 10:30യുടെ ക്യാൻഡിലായിരിക്കും ഒരു എൻട്രി പ്ലാൻ ചെയ്യുന്നത്. 10:30യുടെ ക്യാൻഡിൽ എൻട്രിയാണ്. അപ്പോൾ ഇവിടെ ഒരു ക്യാൻഡിൽ വന്നിട്ടുണ്ട് 5 മിനിറ്റിൻ്റെ. നെക്സ്റ്റ് ഒരു ഡോജി ക്യാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിൽ ലോ കഴിഞ്ഞ് താഴത്തോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് 200 സപ്പോർട്ട് എടുക്കാൻ പോവാം. അല്ലാത്ത പക്ഷം മാർക്കറ്റ് കയറി മുകളിലോട്ട് പോകാം. ഇത് കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് ഒരു സ്റ്റോപ്പ് ലോസ് അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ എന്തായി, ഒരു എൻട്രി 10:30യുടെ ക്യാൻഡിൽ ഓൾമോസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂവ് കൺസോൾട്ടേഷൻ സോണാണ്, RSI അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ RSI മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്നത് വരെ 4 അല്ലെങ്കിൽ രണ്ടാമത്തെ ക്രോസ് ഓവറോ മൂന്നാമത്തെ ക്രോസ് ഓവറോ. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് ഏരിയ എന്ന് പറയുന്നത് SMA ആണ്, 270 ആണ്. 32, 40, 37 പോയിന്റിൻ്റെ അടുത്ത് മൂവ്മെൻറ്റ് അവിടെ കിട്ടും. നെക്സ്റ്റ് വരുന്നത് 290 ആണ്. അത് കഴിഞ്ഞാൽ വരുന്നത് 351 ആണ്. 351 ഓൾറെഡി രാവിലെ ഓൾറെഡി ഡയറക്ഷണൽ മൂവിൽ ട്രേഡ് ചെയ്തതാണ്. അതുക്കും മേലെ മാർക്കറ്റ് ഒരു മൂവ് വന്നു കഴിഞ്ഞാൽ SMA, അതിപ്പോൾ SMA ഇപ്പം നിൽക്കുന്നത് 270 ആണ്. അത് ചിലപ്പോൾ താഴത്തോട്ട് 261-ലേക്കാവാം. അങ്ങനെയുള്ള കൺസെപ്റ്റൊക്കെ വരാം. അതർവൈസ് ഇത് മൂവ് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 290, 320, 375, നാല് ടാർഗറ്റാണ്. SMA 290, 320, 375, ഇതാണ് മൂന്ന് ടാർഗറ്റുകൾ. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നോക്കിയേ, മാർക്കറ്റ് 10:30യുടെ ക്യാൻഡിൽ എൻട്രി എടുത്തു, RSI cross over ആയിട്ടുണ്ട്. 1000 രൂപ ഈസി ആയിട്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ട്, തച്ചൊപ്പിച്ചിട്ടുണ്ട്. 10:31, ഒരു മിനിറ്റ് കൊണ്ടാണ് ഒരു ദിവസത്തെ തച്ചൊപ്പിച്ചിരിക്കണേ. അതിന് ദൈവത്തോട് നന്ദി പറഞ്ഞ് മാറുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കാര്യം. പക്ഷേ SMA മനസ്സിൽ കിടക്കുന്ന കാരണം, RSI cross over ആയത് കാരണം ഒന്നെങ്കിൽ 200 സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യണം. ഇത് ആവറേജിങ്ങിന് വേണ്ടി എടുത്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ലോങ് ഹോൾഡിംഗ് ഉദ്ദേശിച്ചിട്ടും കൂടെയാണ്. അപ്പോൾ SMA ആണ് ഫസ്റ്റ് പ്രയോറിറ്റി. അത് കഴിഞ്ഞാൽ SMA-യുടെ മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ RSI cross over ആറ് വരെ ഹോൾഡ് ചെയ്യണം. അതായത് ഒരു ക്രോസ് ഓവർ ടു ഒരു ക്രോസ് ഓവർ ഹോൾഡ് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു ക്ഷമ നമുക്ക് കിട്ടത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ RSIയുടെ ക്രോസ് ഓവറിനെ ബേസ് ചെയ്ത് 1000 രൂപയിലെടുക്കാം, ഇല്ലെങ്കിൽ SMA-യിൽ മുട്ടിയുന്നതിനെ ബേസ് ചെയ്തെടുക്കാം. First target is the safest target എന്നാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് 261-ലേക്ക് SMA വരണം. അതായത് ഇപ്പോൾ 261-ൽ ഒരു റെഡ് ഡോട്ടുണ്ട്, ആ ഡോട്ടിൽ SMA മുട്ടണം. അത് രണ്ടും കൂടെ ജോയിൻറ്റ് ചെയ്യുന്ന ആ സ്ഥാനത്ത് നമ്മുടെ ക്യാൻഡിൽ മുകളിലോട്ട് മൂവ് ചെയ്തിട്ട് ആ ഒരു SMA touch ചെയ്യുമ്പോഴത്തേക്കും അവിടെ എക്സിറ്റ് ആവാം. നോക്കിയേ, ഇപ്പോൾ 71 രൂപയാണ്. അപ്പോൾ സിമ്പിളായിട്ടൊരു ഡിസിപ്ലിൻ, അതായത് ഒരു ദിവസം തച്ചാണ് ആഗ്രഹിക്കുന്ന വ്യക്തി എന്നുണ്ടെങ്കിൽ 1000 രൂപയ്ക്ക് ഇറങ്ങണം. അല്ലാതെ അത് മേളിലോട്ട് പോവോ താഴത്തോട്ട് പോവോ എന്നുള്ളത് ആലോചിച്ച് നിൽക്കരുത്. അപ്പോൾ ആദ്യം നമ്മൾ 1000 രൂപ എടുക്കുന്ന ഒരു ഡിസിപ്ലിൻ ട്രേഡർ ആവണോ, അല്ലെങ്കിൽ cross over to cross over വരെ ഹോൾഡ് ചെയ്യുന്ന ഒരാളാവണോ, അതല്ലാന്നുണ്ടെങ്കിൽ എന്താ ആദ്യത്തെ സേഫായിട്ടുള്ളൊരു ടാർഗറ്റ്, കോമൺ ആയിട്ട് വരുന്ന ആദ്യത്തെ സേഫസ്റ്റ് ടാർഗറ്റിൽ ഇറങ്ങണോ, അതോ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് മുകളിലോട്ട് കൊണ്ടുപോകണോ. അപ്പോൾ ഏത് കാറ്റഗറിയിലാണ് ഞാൻ ട്രേഡ് ചെയ്യേണ്ടത്? അതൊരു മാസം അല്ലാണെങ്കിൽ ഒരാഴ്ച ഒരാഴ്ചയല്ല, 1-ാം തീയതി തൊട്ട് 30-ാം തീയതി വരെ ഒരേ ഒരു സ്ട്രാറ്റജി നമ്മൾ ഫോളോ ചെയ്യാവുള്ളൂ. അതാണ് ഒരു ഡിസിപ്ലിൻ ട്രേഡർക്ക് വേണ്ടത്. ഇന്ന് ഹോൾഡ് ചെയ്യാം, നാളെ 1000 രൂപ എടുക്കാം, മറ്റന്നാൾ ഫസ്റ്റ് ടാർഗറ്റിൽ ഇറങ്ങാം. അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഒരിക്കലും ഒരു ട്രേഡർ ആകത്തില്ല. അപ്പം നമ്മളൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് പോകണം. അപ്പം ആ മൂന്ന് രീതിയിലുള്ള കാര്യങ്ങളും ഇന്ന് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടൊരു എൻട്രി എടുത്തു. അപ്പോൾ ഒരു 1000 രൂപ ഡെയിലി തച്ചൊപ്പിക്കുന്ന ഒരാളാണെങ്കിൽ ആ 1000 രൂപ കിട്ടുമ്പോൾ ഇറങ്ങണം. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ഒരു ട്രേഡിൽ ആ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടല്ലോ, 1000 രൂപ അടുത്ത് പ്രോഫിറ്റബിൾ ആവുന്ന ഒരു മൂവ്മെൻറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ ആ കാറ്റഗറിയിൽ പെടുന്ന ആളുകളാണെങ്കിൽ ആ കാറ്റഗറിയിൽ പ്രോഫിറ്റ് എടുത്തിട്ട് ഇറങ്ങാനായിട്ട് ശീലിക്കണം. ഇനി രണ്ടാമത്തെ കാറ്റഗറി, അതായത് ഫസ്റ്റ് ടാർഗറ്റ് ചെയ്ത സേഫസ്റ്റ് ടാർഗറ്റ്, അങ്ങനെ തീരുമാനിക്കുന്ന ആളുകൾക്ക് അതെങ്ങനെ വർക്കൗട്ട് ആകും എന്നുള്ള കാര്യങ്ങളാണ് ഇനി അടുത്ത സെക്ഷനിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ സെക്ഷനിൽ എങ്ങനെയൊക്കെ മാർക്കറ്റ് മൂവ്മെൻറ്റ് കാണിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അല്ലാതെ വേറെ ഒന്നും നിങ്ങൾ കാണണ്ട. ഞാനെന്തുകൊണ്ട് ഇവിടെ ഇറങ്ങിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 ടൈപ്പിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ ഒരു മൂവ്മെൻറ്റ് വെച്ചിട്ട് അത് ഏതൊക്കെ രീതിയിൽ പ്ലാൻ ചെയ്യാം, അപ്പോൾ ഏത് രീതി ഓരോ ആളുകൾ സെലക്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ, 4 മൈൻഡ് സെറ്റുള്ള ട്രേഡേഴ്സ് 4 രീതിയിൽ ട്രേഡ് ചെയ്താൽ ആ 4 രീതിയിൽ ഈ മൂവ്മെൻറ്റ് എങ്ങനെ ബാധിക്കും, അതിലേറ്റവും സേഫായിട്ടുള്ള ഒരു മെത്തേഡ് ഏതാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞു. ഡിസിപ്ലിനായിട്ട് ഡെയിലി തച്ചൊപ്പിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഇറങ്ങാൻ പറ്റുന്ന ആളുകളുടെ ആ ഒരു മൂവ്മെൻറ്റ് അവിടെ കഴിഞ്ഞു കേട്ടോ, 1000 രൂപക്ക് കഴിഞ്ഞു. ഇനി സെക്കൻഡ് ചിന്തിക്കുന്ന ആളുകളാണ് 261 71-ന്റെ ഇടക്ക് എക്സിറ്റ് ചെയ്യുന്നതാണ് ഫസ്റ്റ് ടാർഗറ്റ് ചെയ്ത സേഫസ്റ്റ് ടാർഗറ്റ് എന്നുള്ള പ്രയോറിറ്റി. അതവിടെ ആ ഒരു ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്യുമ്പോൾ അതവിടെ കഴിയും. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ 5 മിനിറ്റിൻ്റെ ആ ക്യാൻഡിൽ ഓൾറെഡി ഓപ്പൺ ആയപ്പോഴത്തേക്കും 271 എന്നുള്ള SMA-യുടെ ലൈൻ 266-ലേക്ക് ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ അതായത് 5 നേരത്തെ 9 പോയിൻറ്റിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നത് ഇപ്പോൾ 5 പോയിൻറ്റിലേക്ക് ആയിട്ടുണ്ട്.
അപ്പോൾ നോക്കിയേ, SMA മാർക്കറ്റിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് ചെയ്ത സേഫസ്റ്റ് ടാർഗറ്റ് എന്നുള്ള ആളുകൾക്ക് ഇവിടെ സുഖമായിട്ട് ഇറങ്ങാം. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഡെയിലി ഇൻകം ഓൾറെഡി ഇവിടെ ഫുൾഫിൽ ആയിട്ടുണ്ട്. ഈ സ്ഥലത്താണ് ഞാൻ സേഫായിട്ട് ഇറങ്ങാറുള്ളത് കേട്ടോ. ഇവിടെ ഇറങ്ങണമെങ്കിൽ അങ്ങനെ ഇറങ്ങാം. അപ്പോൾ രണ്ടാമത്തെ ടാർഗറ്റ് തീരുമാനിക്കുന്ന ആളുകളുടെ ടാർഗറ്റും ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി, അതായത് RSI cross over ആവുന്നവരെ ഹോൾഡ് ചെയ്യുക. ആ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുടെ മൂവ്മെൻറ്റ് ഏത് രീതിയിലാണെന്ന് ഇൻ ഫ്യൂച്ചറിൽ ക്രോസ് ഓവർ ആകുമ്പോൾ ആദ്യത്തെ ഡെയിലി ടാർഗറ്റ് എടുക്കുന്ന അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കുന്ന ആളുകളുടെ വ്യൂ കഴിഞ്ഞു. ഫസ്റ്റ് ടാർഗറ്റ് ചെയ്ത സേഫസ്റ്റ് ടാർഗറ്റ് ആ പ്രയോറിറ്റി കഴിഞ്ഞു. മൂന്നാമത്തത് സ്റ്റാർട്ട് ടു എൻഡ് ഹോൾഡിംഗ് ആണ്. RSI cross over ആവുന്നവരെ ഹോൾഡ് ചെയ്യാം. അതിൽ വളരെ സേഫായിട്ടുള്ള സോൺ 290 തന്നെയാണ്. 290-ൻ്റെ മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ പിന്നെ 375 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് നീങ്ങുന്നത്. നോക്കിയേ, 280 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്, 3772. അപ്പം നോക്കിയേ, 290 ഓൾമോസ്റ്റ് ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് ഇവിടെ ഇറങ്ങിയാൽ അത് വളരെ സേഫാണ്. ഇപ്പോൾ 300 ഭാഗത്തേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. നോക്കിയേ, 5000 രൂപ സിംഗിൾ ലോട്ടിൽ പക്ക എൻട്രി പക്ക എക്സിറ്റ്. അപ്പോൾ നോക്കിയേ, 300-ൽ നിന്ന് വളരെ സേഫായിട്ടുള്ള സോണാണ്. അവിടെ 300-ൽ നിന്ന് മാർക്കറ്റ് റിജക്ഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി 300-ൻ്റെ മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് 315-ഉം കൂടെ ബ്രേക്ക് ചെയ്ത് RSI റെഡിലേക്കും കൂടെ കയറി 300-ന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഈ RSI cross over വരെ ഹോൾഡ് ചെയ്യാവുന്ന ഫോർത്ത് സ്റ്റേജിലേക്ക് പോകത്തുള്ളൂ. അതായത് start to end cross over to cross over ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ക്രോസ് ഓവർ മേളിൽ പോയി എവിടെ വരുന്നു, ആ ക്രോസ് ഓവറിൽ മാർക്കറ്റ് എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രയോറിറ്റി. നാലാമത്തെ, അപ്പോൾ ആദ്യത്തെ എന്താണ് 1000 രൂപ ഡെയിലി പ്രോഫിറ്റ് എടുക്കുന്ന ലെവല്. രണ്ടാമത്തത് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഫസ്റ്റ് ടാർഗറ്റിൽ എക്സിറ്റ് ചെയ്യുന്ന രീതി. മൂന്നാമത്തത് അവിടെയും ബ്രേക്ക് ചെയ്താൽ ഫസ്റ്റ് മെയിൻ റിജക്ഷൻ പോയിന്റ്, അതാണ് 300 എന്നുള്ള ലെവല്. ഇനി 300-ന് മേളിലോട്ട് പോയി മാർക്കറ്റ് എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടുള്ള നാലാമത്തെ പ്രാക്ടിക്കൽ അപ്രോച്ച്. അത് നാല് രീതിയിൽ സംഭവിക്കാം കേട്ടോ, നാലല്ല മൂന്നാല് രീതിയിൽ സംഭവിക്കാം. ഒന്ന്, cross over to cross over വരുമ്പോൾ ലോസിലായിരിക്കാം, കോസ്റ്റ് ടു കോസ്റ്റിലായിരിക്കാം, 5ഓ 10ഓ പോയിന്റ് മൂവ്മെൻറ്റ് കിട്ടാം, ചിലപ്പോൾ 100 പോയിന്റ് 150 വരെയൊക്കെ റൈഡ് കിട്ടാം. അത് ഏത് രീതിയിൽ വരും എന്നുള്ളത് മാസാവസാനം വരെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലാണ് ഈസി ആയിട്ട് അറിയാനായിട്ട് പറ്റത്തുള്ളൂ.
ആ ഒരു cross over to cross over hold ചെയ്യുമ്പോൾ വോളിയം ബേസ് ചെയ്തിട്ടാണ് കൺസോൾട്ടേഷൻ വരാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ cross over to cross over hold ചെയ്യുന്ന ഒരു വ്യക്തി ഒരു ലോട്ടെടുത്ത് മാർക്കറ്റിനെതിരെ ഫൈറ്റ് ചെയ്തിട്ട് കാര്യമില്ല. 2 ലോട്ട് 3 ലോട്ടൊക്കെ എടുത്താലാണ് ഒരെണ്ണം 10 പോയിന്റ് ലോക്ക് ചെയ്യണം, ഒരെണ്ണം ആദ്യത്തെ സേഫ് ടാർഗറ്റിൽ എക്സിറ്റ് ചെയ്യണം, മൂന്നാമത്തത് cross over to cross over വരെയൊക്കെ ഹോൾഡ് ചെയ്യണം. അപ്പോൾ അതിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ടുള്ളൊരു കാര്യം, എവിടെ എൻട്രി എടുത്താലും മാർക്കറ്റ് ഒരു പരിധി കൂടുതൽ മൂവ് ചെയ്യുമ്പോൾ ഒരെണ്ണം ലോക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് ഇടേണ്ടി വരും. അതല്ലാതെ നമ്മൾ cross over to cross over വരെ ലോസിലേക്ക് പോകുമ്പോൾ കാത്തു കെട്ടി കിടക്കണമെന്നില്ല. കോസ്റ്റ് ടു കോസ്റ്റിലോ സ്റ്റോപ്പ് ലോസോ ട്രെയിൽ ചെയ്തിട്ട് നമുക്ക് ക്യാപിറ്റലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ ഈ 4 രീതിയിൽ അല്ലെങ്കിൽ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ 4 രീതിയിൽ ചിന്തിക്കാനുള്ള മൈൻഡ് സെറ്റ് നമുക്ക് വേണം. അതിൽ നമുക്ക് ഏതാണ് സ്യൂട്ടായിട്ടുള്ള മൈൻഡ് സെറ്റ് അതിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഈ 3 മെത്തേഡും ഒറ്റ ട്രേഡിൽ അപ്ലൈ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഒരു ക്രോസ് ഓവറിൽ 3 ലോട്ട് ചിലപ്പോൾ എടുക്കും, ഒരു 10-12 പോയിന്റ് വരുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരെണ്ണം ഞാൻ കൊടുക്കും, ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റ് ഒരു പോയിന്റ് ഇട്ടിട്ട് ഹോൾഡ് ചെയ്യും. അപ്പോൾ സെക്കൻഡ് ഒരു സേഫ് സോണിലേക്ക് എത്തുമ്പോഴത്തേക്കും രണ്ടാമത് കൊടുക്കും, ബാക്കിയുള്ളത് ആദ്യത്തെ 10 പോയിന്റിൽ എവിടെയാണോ ഇറങ്ങി ആ ഭാഗത്ത് കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് വെക്കും. പിന്നെയുള്ള മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോസ് ഓവർ ക്രോസ് ഓവർ വരെ ആ മൂന്നാമത്തെ ലോട്ട് ഹോൾഡ് ചെയ്യും. അത് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതിയാണ്. അത് ബോണസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പെടുത്തുന്ന കാര്യമാണ്. എനിവേ ഈ ക്രോസ് ഓവർ വരുമ്പോൾ എവിടം വരെ മാർക്കറ്റ് നിൽക്കും എന്നുള്ള കാര്യങ്ങളും കൂടെ നോക്കിയിട്ടാണ് ഈ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ട്രേഡർ ആവണമെന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് ഏതാണ് സേഫായിട്ടുള്ള മെത്തേഡെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ വീണ്ടും മാർക്കറ്റ് 295 ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഈ ഒരു രണ്ട് പ്രീവിയസ് ക്യാൻഡലിൻ്റെ രണ്ട് ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് 315 ആണ്. ഉച്ചയ്ക്ക് ശേഷം 11:30-ക്ക് ശേഷം നല്ല രീതിയിലൊരു റൈഡ് കിട്ടിയാൽ മാർക്കറ്റ് 372 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. രാവിലെ നോട്ട് ചെയ്ത് വെച്ചാൽ കേട്ടോ. അപ്പോൾ RSI cross over ആവുമ്പോൾ മാർക്കറ്റ് ഏത് ലെവലിൽ നിൽക്കുന്നു എന്നുള്ളതിന് മാത്രമാണ് നാലാമത്തെ സ്റ്റേജിൽ പ്രാധാന്യമുള്ളൂ. അപ്പോൾ നാലാമത്തെ സ്റ്റേജിൽ RSI cross ഓവറായിട്ട് നിൽക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ ചെയ്യാം. അവിടെ ഒരു പ്രൈസ് ആക്ഷൻ സോണ് നമുക്ക് മനസ്സിലാക്കിയെടുത്തിട്ട് നമ്മുടെ എൻട്രി അല്ലെങ്കിൽ നമ്മുടെ അടുത്ത എൻട്രി മേളിലോട്ട് മാക്സിമം ട്രെയിൽ ചെയ്ത് വെക്കാം. ഇല്ലെങ്കിൽ ക്രോസ് ഓവർ വരുമ്പോഴത്തേക്കും ഇറങ്ങാം. ഇനി ക്രോസ് ഓവർ വന്നിട്ടും അടുത്ത മൂവ്മെൻ്റ് ഉണ്ട്. അതായത് ഒരു ക്രോസ് ഓവർ വന്നു കഴിഞ്ഞിട്ട് ആ ക്രോസ് ഓവർ തിരിച്ച് ഗ്രീനിലേക്ക് കയറുന്ന ഒരു പൊസിഷൻ ഉണ്ട്. ആ പൊസിഷനിലേക്ക് എത്തുമ്പോൾ മാർക്കറ്റ് രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, അതോടൊപ്പം താഴത്തോട്ടും പോരും, ഇല്ലെങ്കിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് മൂവ്മെൻറ്റ് വരും. അപ്പോൾ ഇന്നത്തെ കേസിൽ ഈ ഒരു ക്രോസ് ഓവർ വന്നതിന് ശേഷം ട്രെയിൽ ചെയ്ത് വെക്കലേ നടക്കത്തുള്ളൂ, അല്ലാതെ അവിടെ ഇറങ്ങൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം തിരിച്ചുള്ള ക്രോസ് ഓവറിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ 315-ൻ്റെ മുകളിൽ മാർക്കറ്റ് ക്യാൻഡിൽ നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ പിന്നെ മാർക്കറ്റ് 372-ലെ മാർക്കറ്റ് പോയി നിൽക്കത്തുള്ളൂ. 267 ലെവലിൽ നിന്നുള്ളൊരു എൻട്രി ആണെങ്കിലും 367 100 പോയിന്റ് ഈസി ആയിട്ട് റൈഡ് ചെയ്യാം. 100 പോയിന്റ് ഈസി ആയിട്ട് റൈഡ് ചെയ്യാൻ പറ്റും, പറ്റായില്ല. ഒരു ദിവസം സിംഗിൾ ലോട്ടിൽ 100 പോയിന്റൊക്കെ നമുക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ശ്രദ്ധിച്ചിരുന്നാൽ എടുക്കാൻ പറ്റും. എങ്ങനെ എടുക്കാൻ പറ്റും, എപ്പോൾ എടുക്കാൻ പറ്റും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസ് ഉണ്ട്. തൊട്ട് മുമ്പുള്ള പ്രീവിയസ് വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും 100 പോയിന്റ് എങ്ങനെ റൈഡ് ചെയ്യാം. ഇത് ഇന്നത്തെ ഡേറ്റ് 25/3/2025. അപ്പോൾ 25/3/2025 ഫസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ 100 പോയിന്റ് റൈഡ് ചെയ്യാന്നുള്ള വീഡിയോ ആണ്. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ഇത് ആവറേജിങ് വീഡിയോ ആണ്. ഇതിലും എങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഒരു എൻട്രി എക്സിറ്റ് മനസ്സിലാക്കണമെന്നുള്ളതാണ് ഇതിൽ കാണിച്ചിരിക്കണത്. ഫസ്റ്റ് വീഡിയോ ഡയറക്ഷണൽ ട്രേഡും സെക്കൻഡ് വീഡിയോ ഇത് ആവറേജിങ് വീഡിയോ ആയിട്ടാണ് കാണിച്ചിരിക്കണതെന്ന് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്നവരെ ദയവ് ചെയ്ത് മറ്റുള്ള മുമ്പുള്ള വീഡിയോ കൂടെ കണ്ടാൽ കൃത്യമായിട്ട് ഒരു ദിവസം 100-200 പോയിന്റൊക്കെ റൈഡ് ചെയ്യാനായിട്ട് കിട്ടുന്ന അവസരങ്ങളൊക്കെ എങ്ങനെ വിനിയോഗിക്കാമെന്ന് നിങ്ങൾക്ക് പഠിച്ച് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് ഒരു തവണ കൂടെ ബ്രേക്ക് ചെയ്താൽ പിന്നെ ഉള്ളത് 315 അടുത്ത ലെവലെന്നാണ് പറഞ്ഞത്. 315-ന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ നിൽക്കാനുള്ള സ്ഥലം 372 ഉള്ളൂ. അപ്പോൾ 321 ആയിട്ടുണ്ട്, 322 ആയിട്ടുണ്ട്. നോക്കിക്കേ, 6607 ഇപ്പോഴും നിൽക്കുന്നത്. മൂന്നാമത്തെ stage cross over to cross over. ഇപ്പോൾ ഒരു അലർട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഇവിടെ ഇറങ്ങാം കേട്ടോ, കാരണം ഇവിടെ ഒരു RSIയിലൊരു മടക്ക് വന്നിട്ടുണ്ട്. ഇതൊരു സേഫ് പൊസിഷനാണ്, ട്രെയിൽ ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഇപ്പോൾ 300-ലേക്ക് ട്രെയിൽ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സേഫ് പൊസിഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇത് നാലാമത്തെ മെത്തേഡ്. അപ്പോൾ 340 എത്തിയിട്ടുണ്ട്. 8508 900 100 പോയിന്റിൻ്റെ മേലെ റൈഡ് വന്നിട്ടുണ്ട്. 231 തൊട്ട് 341 വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കേ, ഇവിടെ ക്രോസ് ഓവർ അടുത്തൊരു ക്രോസ് ഓവറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു cross over to cross over വന്നു കഴിയുമ്പോഴത്തേക്കും രണ്ട് കാര്യങ്ങളാണ് ഇനി മാർക്കറ്റ് നടക്കാനായിട്ട് പോകുന്നത്. ഒന്ന്, സേഫായിട്ട് ഇവിടെ ഇറങ്ങാം. അപ്പം 301, 230, 300 എന്ന് പറയുമ്പോൾ 70 പോയിന്റ് ഓൾറെഡി പ്രോഫിറ്റബിൾ ആവും. അത് ഓൾറെഡി 350 വരെ പോയതാണ്. 50 പോയിന്റിൻ്റെ വ്യത്യാസം ഓൾറെഡി വന്നതാണ്. അത് ഈ ക്യാൻഡലിൻ്റെ ഹൈ എന്ന് പറയണത് പ്രീവിയസ് ക്യാൻഡലിൻ്റെ രാവിലെ ഓപ്പൺ ചെയ്ത ഹൈ, അതായത് ഡേ ഹൈനെ ബേസ് ചെയ്തിട്ടൊരു ഹൈ വന്നതാണ്. ആ ഹൈ എഗെയിൻ മാർക്കറ്റ് ഇനി ബ്രേക്ക് ചെയ്ത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 382-ലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ RSI cross over വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അലർട്ടാവണം. എന്താണ് അലർട്ടാവണ്ടേ?
ഒന്നെങ്കിൽ ഈ ഒരു ഭാഗത്ത് താഴത്തുനിന്നുള്ള എൻട്രി ട്രെയിൽ ചെയ്ത് എവിടെയെങ്കിലും ലോക്ക് ചെയ്യാം. ഈ ക്രോസ് ഓവർ കണ്ടിന്യൂ ചെയ്ത് ഗ്രീനിലേക്ക് കയറുന്നത് വരെ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, ഈ ക്രോസ് ഓവർ കഴിഞ്ഞാൽ താഴത്തോട്ടുള്ള ഈ ഒരു മൂവ്മെൻറ്റ് ഹൈ വോളിയം ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് എങ്ങോട്ട് പോവാം? 382-ലേക്ക് മാർക്കറ്റ് നല്ല രീതിയിൽ വോളിയം ജനറേറ്റ് ചെയ്ത് പോവാം. അല്ലാത്ത പക്ഷം അത് കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് തന്നെ ക്രോസ് ഓവർ കഴിഞ്ഞ് ഗ്രീനിലേക്ക് കയറുമ്പോൾ 275 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോകാം. അപ്പോൾ ട്രെയിൽ ചെയ്ത് വെക്കാൻ പറ്റുന്ന രണ്ടേ രണ്ട് ഏരിയ ഉള്ളൂ. ഒന്ന് 275, 261. ആ ഭാഗത്ത് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, അത് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് കീപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നോക്കാനുള്ളത് RSI cross over അല്ലെങ്കിൽ ഗ്രീനിലേക്ക് കയറുമ്പോൾ മാർക്കറ്റ് എവിടെയാണ് നിൽക്കണതെന്ന് അറിയാനുള്ള ലാസ്റ്റ് സ്റ്റേജും കൂടെ നോക്കാം. ഇപ്പം നാല് രീതിയിലുള്ള മെത്തേഡുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ നാല് മെത്തേഡിൽ നിങ്ങൾക്ക് സേഫായിട്ടുള്ള മെത്തേഡ് ഏതാണെന്ന് നിങ്ങൾ ചൂസ് ചെയ്യണം. എപ്പോഴും സേഫ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു പ്രോഫിറ്റ് എടുത്തിട്ട് ഡെയിലി മാറുക എന്നുള്ളതാണ്. ഒരു cross over to cross over വരെ ഏത് രീതിയിൽ മാർക്കറ്റ് വരും എന്നുള്ളത് ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. ചിലപ്പോൾ ലോസ് ആയിരിക്കാം, ചിലപ്പോൾ കോസ്റ്റ് ടു കോസ്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ ബിഗ് മൂവ്മെൻറ്റ് നടക്കാം. അത് ആ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി ഒരു മാസം മുഴുവൻ ആ രീതിയിൽ ഫോളോ ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രോഫിറ്റും ഈ അടിസ്ഥാനപരമായിട്ട് എല്ലാം കൂടെ കൂട്ടിക്കിഴിച്ച് നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ദേ cross over to cross over 298, 300, അത് മേ ബി ഈ ഒരു 324.65 വരെയൊക്കെ വരാം കേട്ടോ. 324.65 വരെ പീക്ക് ലെവലിൽ വന്ന് മുട്ടിയിട്ടൊക്കെ പോരാ. അപ്പോൾ 230 തൊട്ട് 300 വരെ 70 പോയിന്റിൽ സ്വസ്ഥമായിട്ട് പരിപാടി നിർത്തുക. അതാണ് cross over to cross over വരെ. ഈ നാല് രീതി യൂസ് ചെയ്താലും ഓൾമോസ്റ്റ് പ്രോഫിറ്റബിളാണ്. ഇതൊരു 80% സക്സസ് റേഷ്യോ ഉള്ളൊരു മെത്തേഡാണ് ഈ നാല് മെത്തേഡ്. മാർക്കറ്റിൻ്റെ കാര്യമാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ സഡൻ ഡമ്പൊക്കെ വന്നേക്കാം. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തൊരു എൻട്രി എടുക്കുമ്പോൾ നിലവിലുള്ള ലോ എവിടെയാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവിടെ സ്റ്റോപ്പ് ലോസ് ഇടാം. എന്നെ സംബന്ധിച്ച് ഇതൊരു ആവറേജിങ് ട്രേഡായിട്ട് കൺസിഡർ ചെയ്ത കാരണം എനിക്ക് സ്റ്റോപ്പ് ലോസ് ഇടേണ്ട കാര്യം അവിടെ വന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നാല് മെത്തേഡ് യൂസ് ചെയ്ത് ഇനിയുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ബോണസ് പോയിൻ്റാണ്. അതായത് ഗ്രീനിലേക്ക് കയറുന്ന സമയം മാർക്കറ്റ് എവിടെയാണ് നിൽക്കണതെന്ന് കൂടെ നോക്കും. ആ സമയത്ത് രണ്ട് കാര്യങ്ങളാണ് പൊതുവെ സംഭവിക്കാറായിട്ടുള്ളത്. ഒന്ന്, ഹൈ വോളിയം ജനറേറ്റഡ് ആയിരിക്കും. ആ ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് നിൽക്കാനുള്ള മേജറായിട്ടുള്ളൊരു പൊസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 324.65 വരെ ഒരു ഹൈ അതായത് 315 ബ്രേക്ക് ചെയ്താൽ 324 വരെയും ഒരു വിക്ക് മേ ബി വന്നേക്കാം. അതിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ക്രോസ് ഓവർ വരെ വരുന്ന സമയം ചിലപ്പോൾ 382 പോയേക്കാം. ഇപ്പോൾ 2 lot 3 lot cross over to cross over hold ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് 2 ലോട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റോ 10 പോയിന്റോ കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടി ഇരിക്കുക. ഇത് ഗ്രീനിലേക്ക് വരുന്ന സമയം ഭാഗ്യമുണ്ടെങ്കിൽ 382 കിട്ടും, ഇല്ലെങ്കിൽ 262 ഭാഗത്ത് മാർക്കറ്റ് ക്ലോസ് ചെയ്യാം. ഇത് നാലാമത്തെ മെത്തേഡാണ്. ഇത് അങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ലോട്ട് എപ്പോഴും എടുത്ത് ശീലിച്ചാൽ മാത്രമാണ് ഈ ഒരു മെത്തേഡ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനിയുള്ള ക്യാൻഡിലിൻ്റെ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും. 11:30-ക്ക് ശേഷം ഈ ക്യാൻഡിൽ ഗ്രീനിലേക്ക് കയറുന്ന സമയത്ത് ഹൈ വോളിയം മൂവ് ചെയ്തിട്ട് 382-ലേക്ക് പോകാം. അതിൽ കൺഫേം ആയിട്ട് 324.65 വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അത് പ്രീവിയസ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഈ വീഡിയോ ഞാൻ ഓപ്പൺ ചെയ്യുന്നത് ഗ്രീനിലേക്ക് മാർക്കറ്റ് മുട്ടുമ്പോൾ മാർക്കറ്റ് ഏത് ലെവല് നിൽക്കുന്നു എന്ന് കാണിക്കാനായിരിക്കും. അതിനുശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിനു മുമ്പ് 324 എത്തുവാണെങ്കിൽ അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാം. ഓക്കെ, 324 മാർക്കറ്റിലേക്ക് റീച്ച് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഓൾമോസ്റ്റ് പറഞ്ഞത് കാരണം 324 മാർക്കറ്റ് വന്നിട്ടുണ്ട്. മാർക്കറ്റ് 340-ലാണ്. അപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ലെവല് അപ്രോക്സിമേറ്റ് ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 355ആണ്. 8295-ലാട്ടോ ഇപ്പം നിൽക്കുന്നത്. സിംഗിൾ ലോട്ടിലെ പരിപാടിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ മാർക്കറ്റിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ക്രോസ് ഓവർ വന്നു. ഈ ക്രോസ് ഓവർ വന്നപ്പോൾ പീക്ക് ലെവലിലെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് 350 വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് മാർക്കറ്റ് റെഡിലേക്ക് കയറുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, കണ്ടിന്യൂവേഷൻ മാർക്കറ്റ് താഴത്തോട്ട് വരാം, ഇപ്പം ഗ്രീനിലേക്ക് കയറി, ഇല്ലെങ്കിൽ മാർക്കറ്റ് സിംഗിൾ ക്യാൻഡിലിൽ മൂവ് ചെയ്ത് 372-ലേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ക്രോസ് ഓവർ തൊട്ട് ഈ ഒരു ക്രോസ് ഓവർ താഴത്തേക്കുള്ള ഡൈവർജൻസ് വരെ ഹോൾഡ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 350-ലൊക്കെ ഈസി ആയിട്ട് നമുക്കൊരു 100-120 പോയിന്റിൻ്റെ മൂവ്മെൻറ്റിൽ നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ക്രോസ് ഓവർ തൊട്ട് ക്രോസ് ഓവർ വരെയുള്ള ഏകദേശം മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഓൾമോസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകളാണ് ഒരു മാർക്കറ്റിൽ വരുന്ന 4 ടൈപ്പ് ഓഫ് എൻട്രി എക്സിറ്റിൻ്റെ പ്ലാനുകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കി പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പുറകെ പറയാം.
അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റാണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത്, അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. 25,000, 35,000, 50,000, 1 ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ പബ്ലിക് ടെലഗ്രാം ചാനലിൽ തന്നെ ഡെയിലി ഒരു അനദർ ലിങ്ക് കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ നിഫ്റ്റി നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിലേക്ക് നിങ്ങൾക്ക് ഡെയിലി അതാത് ദിവസത്തെ അവൈലബിലിറ്റി വെച്ചിട്ടാണ് അതിൽ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ലിങ്ക് നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ വരുന്നു, ഒരു സ്ട്രേഞ്ചർ വരുന്നു, അപ്പോൾ അതൊന്ന് ആ കുടുംബത്തേക്ക് വരുന്ന ഒരാളെ പരിചയപ്പെടണം, അല്ലെങ്കിൽ പരസ്പരം എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും പേരും സ്ഥലങ്ങളൊക്കെ ഒന്ന് വെളിപ്പെടുത്തണമെന്നുള്ളൊരു ചടങ്ങ് പൊതുവെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.